അപ്പോൾ ഇന്ന് നമുക്ക് ലിവർ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഞാൻ സവാള അരിഞ്ഞു അതിനെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പിട്ട് അതിന്റെ ഇടയ്ക്ക്. ഇനി അടുത്തത് മഞ്ഞൾപ്പൊടി ഇടാൻ പോവാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടു നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നല്ലപോലെ വഴണ്ട് വരണം. ഇനി അടുത്തത് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഇട്ട് വഴറ്റി കൊടുക്കുകയാണ് ചെയ്യണത്. അത് നന്നായിട്ട് വഴണ്ട് വരണം. ഇനി അടുത്തത് മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും നന്നായിട്ട് വഴണ്ട് വരണം. ആ പച്ചമണമൊക്കെ മാറി മൊത്തത്തിൽ നല്ല ഗോൾഡൻ കളറായി നല്ല വഴണ്ട് വരണം. വഴണ്ട് വന്നതിൽ ഞാൻ കുറച്ച് വലിയ ജീരകം ഇടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഇടിച്ച് വെച്ചിട്ടുള്ള തന്നെ കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതും വഴറ്റി കൊടുക്കുക. എന്നിട്ട് വഴണ്ട് വന്നു. അപ്പോൾ ഞങ്ങൾ വേവിച്ച് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ലിവർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇട്ട ശേഷം അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം അതിലല്പം വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴത് വരട്ടി വരട്ടി എടുക്കുക. മൊത്തത്തിൽ ചുറ്റിച്ച് ഇളക്കി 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 അത് നല്ല വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നല്ല കറുത്ത് കറുത്ത് വരുന്നുണ്ട്. നല്ല ഡ്രൈ ആക്കി ഡ്രൈ ആക്കി എടുക്കുക. ഇപ്പം തന്നെ നല്ല മണം വന്നു തുടങ്ങി. എല്ലായിടത്തും നല്ല മണമാണ്. ഞാൻ ഇതിൽ അല്പം ഗരം മസാലപ്പൊടിയും മീറ്റ് മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അത് ഇടുന്നത് എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ ലിവർ വരട്ടിയത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക.